ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോട് കാട്ടിയ അവഗണനയിലും കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി എൽ ഡി എഫ് താനൂർ മണ്ഡലം കമ്മിറ്റി താനൂർ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. തിരൂർ റോഡിൽ നിന്നും തുടങ്ങിയ പ്രതിഷേധ മാർച്ച് നഗരം ചുറ്റി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വയനാട് പുനരധിവാസ കേന്ദ്രത്തിന് തറക്കല്ലിടാൻ പോവുകയാണ്. ഇതുമായി മുന്നോട്ട് പോകും. മറ്റൊന്ന്, നമ്മൾ ആയിരം കോടി രൂപയുടെ ഒരു പദ്ധതി വന്യജീവി ആക്രമണത്തിൽ നിന്ന് രക്ഷയേടുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് വെച്ചു, മുന്നാകെ വെച്ചു. അറിയാമല്ലോ, ദിവസേന എന്ന് പറയും ആന ആക്രമിച്ചു, സിംഹം ആക്രമിച്ചു എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ കേൾക്കുന്നു, കാട്ടുപന്നിയൊക്കെ. ഈ മൃഗങ്ങളെല്ലാം കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത് തടയണം. ആനയും അതുപോലുള്ള പുലിയും മറ്റ് മൃഗങ്ങളും വരാതിരിക്കണമെങ്കിൽ അതിനെ കാട്ടിന്റെയും നാടിന്റെയും അതിർത്തിയിൽ കമ്പിവേലിയോ അതേ അല്ലെങ്കിൽ കിടങ്ങോ ഒക്കെ കുഴിക്കണം. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പൈസയുടെ ചെലവുണ്ട്. നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ മുമ്പാകെ ഒരു പദ്ധതി വെച്ചു. ആ പദ്ധതിയിൽ ആയിരം കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് വെച്ചത്. ഒരു നയാ പൈസ കേന്ദ്ര ബജറ്റിൽ വകത്തി വകയിരുത്തിയില്ല. വന്യജീവി ആക്രമണം തടയണമെന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫുകാരനും ബി ജെ പിക്കാരനും ഒക്കെ സമരം നടത്തുന്നുണ്ട്. അത് തടയുന്നതിനാവശ്യമായ സംവിധാനമൊരുക്കുന്നതിന് വേണ്ടി കേരള ഗവൺമെന്റ് കേന്ദ്രത്തോട് ആയിരം കോടി രൂപയുടെ പാക്കേജ് അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു നയാ പൈസ ബഡ്ജറ്റിൽ അനുവദിച്ചില്ല.
ഒ സുരേഷ് ബാബു അധ്യക്ഷനായിരുന്നു. തുടർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ സമർ താനാളൂർ, K Kumaran, Siddique Karad, A K Siraj, P T Unniraja, C Sulaiman എന്നിവർ സംസാരിച്ചു. എം അനിൽകുമാർ സ്വാഗതവും എ പി രാമൻ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. പ്രതിഷേധ പ്രകടനത്തിന് P Ajay Kumar, Meppurath Hamsu, P Raghunath, P Fasal Rahman, K Vivekanandan എന്നിവർ നേതൃത്വം നൽകി. News desk twenty T V.